അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു സർവീസ് സപ്പോർട്ട് കിട്ടാൻ നമുക്ക് നല്ല കോൺട്രാക്ട് ബേസ് തന്നെ അല്ലേ?
ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കോൺട്രാക്ട് ബേസ് ആണ്. അതിനുള്ള എഞ്ചിനീയേഴ്സും ട്രെയിൻഡ് എഞ്ചിനീയേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
10ഉം 12ഉം കൊല്ലമായിട്ട് കോണിക്ക മിനോൾട്ടയുടെ കൂടെ തന്നെ നിൽക്കുന്ന ട്രെയിൻഡ് എഞ്ചിനീയേഴ്സ് ഉണ്ട്.
ശരി. അപ്പോൾ എപ്പോഴും നമുക്ക് ആ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. മെയിൻറ്റെയിൻ ചെയ്തിരിക്കും.
ശരി ശരി.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പ്രിന്റ് ക്വാളിറ്റിയും നല്ല സർവീസുമാണ്.
സർവീസ്. നമസ്കാരം, ഞാൻ ആയുഷ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡിജിറ്റൽ പ്രിന്റിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഡിജിറ്റൽ പ്രിന്റിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് സാധ്യതകളെ പറ്റിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ് സാധ്യതകൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേരിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. ഞാൻ ഈ കഴിഞ്ഞ ജനുവരി 15-ന് ന്യൂസ് പേപ്പർ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അതിനകത്തൊരു പരസ്യം കണ്ടത്. ഡിജിറ്റൽ പ്രിന്റിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൊണീക്ക മിനോൾട്ട എന്ന കമ്പനി നൽകിയ ഒരു പരസ്യമാണ്. അവരുടെ മെഷീനറികളും അതിൻ്റെ ഡെമോൺസ്ട്രേഷനൊക്കെ പത്തനംതിട്ട തന്നെയുള്ളൊരു സ്ഥലത്ത് വെച്ച് നടത്തുന്നെന്ന്. എനിക്കത് കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി. കാരണം ഞാൻ പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന സമയത്ത് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്തിരുന്നു ഈ ഡിജിറ്റൽ പ്രിന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പക്ഷേ ഇത് ബാങ്ക് ലോണൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഈ മുദ്രാ യോജന പോലെ ഏത് സ്വന്തമായിട്ടൊക്കെ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈടില്ലാതെ ലോൺ തരുന്ന പരിപാടിയൊന്നും അന്നില്ല. അന്ന് UPA government ആയിരുന്നു. പിന്നീട് ഈ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള നല്ല നല്ല സ്കീമുകളൊക്കെ വരാൻ തുടങ്ങിയത്. അന്ന് എൻ്റെ മനസ്സിലുള്ളൊരു ഐഡിയ ആയതുകൊണ്ട് തന്നെ ഇതെന്താണ് സംഭവം എന്നൊന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ നേരെ പത്തനംതിട്ട AGT ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അവിടെ അവരുടെ ഡെമോൺസ്ട്രേഷൻ ഒരു ബസ്സിനകത്താണ്. അതെല്ലാം ഇവിടെ സെറ്റായിട്ട് കിടപ്പുണ്ട്. ഒരുപാട് ആളുകൾ ഇതൊക്കെ കാണുവാനുണ്ട്.
എന്തോ അടിക്കുന്നുണ്ട്.
അപ്പം നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് പ്രമോദ് എന്നാണ്. ഞാൻ Konica Minolta Kerala zonal sales മാനേജറാണ്. കോണിക്ക മിനോൾട്ടയിൽ ഇപ്പോൾ 8 കൊല്ലമായിട്ട് പ്രൊഡക്ഷൻ പ്രിൻ്റർ സെയിൽസിൻ്റെ ഓപ്പറേഷൻ ഹെഡ് ചെയ്യുന്നു. കോണിക്ക മിനോൾട്ടയുടെ 150-ാമത്തെ വർഷത്തിൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി. കോണിക്ക മിനോൾട്ടയുടെ പ്രൊഡക്ഷൻ എൻജിൻസ് ഞങ്ങൾ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണിത്. പൊതുവേ കസ്റ്റമേഴ്സാണ് എക്സിബിഷനിലോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഈവൻറ്റ് നടക്കുമ്പോൾ അവിടെ വന്നാണ് മെഷീൻസ് കാണാറ്. ഇത് ഞങ്ങൾ നേരിട്ട് കസ്റ്റമറിലേക്ക് വന്ന് അവരുടെ ചെറിയ ചെറിയ ടൗണിൽ, അതുപോലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മേജർ സിറ്റീസ് അല്ലാണ്ട് സി ക്ലാസ്, ഡി ക്ലാസ് സിറ്റീസിൽ എത്തി പ്രോഡക്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ്.
ഇതിപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ടോ?
ഓൾ ഇന്ത്യ ലെവലിൽ ഞങ്ങൾക്ക് 4 ബസ്സുണ്ട്.
ശരി
അപ്പോൾ ഇത് സൗത്തിലോടുന്ന ബസ്സാണ്. സൗത്തിലെല്ലാ ഈ കുഞ്ഞു കുഞ്ഞ് ടൗൺസിലും പോയിട്ട് ആ ടൗൺസിലെ കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്ത് അവർക്ക് പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. ഇതുപോലെ 4 ബസ്സുണ്ട്, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റിൽ, അങ്ങനെ 4 റീജിയനിലായിട്ട് ഓടുന്നത്. ഇത് ഞങ്ങളുടെ ഫേസ് 3 ഇവൻ്റാണ്. ഇതുപോലെ 2 ഇവൻറ്റ് ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. ഇത് തേർഡ് ഫേസാണ്. അതായത് ഇതിനു മുമ്പ് 2 റീജിയൻസ് ഓൾറെഡി കവർ ചെയ്യാൻ പറ്റാത്ത റീജിയൻസിൽ ഇപ്പം ചെയ്യാണ്. നമുക്ക് തുടർന്ന് ഉള്ള ഡെമോ നമുക്കകത്ത് വെച്ച് കാണാം.
ശരി, ഓക്കെ.
അകത്ത് നമുക്ക് 2 മെഷീനുണ്ട്.
ശരി,
ഇത് കംപ്ലീറ്റ്ലി എയർ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന അതാണ്. അപ്പോൾ ഇത് 22 ഡിഗ്രീസ് ടെമ്പറേച്ചറിൽ വേണം മെഷീൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇത് രണ്ടും പ്രൊഡക്ഷൻ മെഷീനാണ്. ഈ കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രൊഡക്ഷൻ മെഷീനാണ്. അതായത് purely black and white print ചെയ്യാൻ പറ്റുന്ന, ഇങ്ങനെ ബ്ലാക്കും വൈറ്റും മാത്രം പ്രിൻ്റ് ചെയ്യുന്ന മെഷീനാണ്. ഇത് നമുക്ക് തീസീസ്, പ്രോജക്ട്സ്, ടാഗ്, ഇപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ പ്രോഡക്ട്സും നമുക്ക് ചെയ്യാം. മൾട്ടി ടാസ്കിങ് ഫാസ്റ്റാണ്. 100 പ്രിൻ്റോളം നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ പറ്റും ഒരു മിനിറ്റിൽ.
നമുക്ക് ഈ പ്രിന്റിങ് കോസ്റ്റ് എന്ത് വരുന്നുണ്ട് ഏകദേശം പെർ പേപ്പർ നോക്കുവാണെങ്കിൽ?
ഇത് പ്രിൻറ്റിങ് കോസ്റ്റിൽ പെർ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് കോപ്പി കോൺട്രാക്ട് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ശരി
അപ്പോൾ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്നത് 14 പൈസയാണ് ഇതിൻ്റെ കോസ്റ്റ്.
ശരി
ഇതിന് മീഡിയക്ക് കോസ്റ്റ് ഉണ്ട്, മീഡിയയുടെ കോസ്റ്റ്, പ്രിൻറ്റിങ് ചാർജ് അതൊക്കെ കൂട്ടിയിട്ടായിരിക്കും പ്രിൻറ്റ് കോസ്റ്റ് വരിക.
ശരി,
കമ്പനിക്ക് 14 പൈസയാണ് ഒരു പ്രിൻറ്റിന് തരുന്നത് A4-ന്.
തരുന്നത്
അപ്പോൾ ഈ 14 പൈസയിൽ കോപ്പി കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ ഇതിന് വേണ്ട ടോണർ, ഇതിൻ്റെ മെയിൻ്റനൻസ്, ഇതൊക്കെ ഞങ്ങളാണ്, കമ്പനി തന്നെയാണ് കവർ ചെയ്യുന്നത്.
കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ഇത് ഇൻഡിവിജ്വലായിട്ടൊരു കസ്റ്റമർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ബിസിനസ് സ്ഥാപനത്തിന് വാങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്?
കോണിക്ക മിനോൾട്ടനെ ഡയറക്റ്റായിട്ട് അപ്രോച്ച് ചെയ്യാം.
ശരി
എനിക്ക് ടീമുണ്ട്. ഞങ്ങളിവിടെ കേരളത്തിൽ 25ഓളം ആൾക്കാരുണ്ട്. അതിൽ 17 പേര് സർവീസ് എഞ്ചിനീയേഴ്സാണ്.
ശരി,
ഞങ്ങൾക്ക് 500ഓളം മെഷീൻസ് ഓൾറെഡി റണ്ണിങ് ആണ്.
അതെ.
ഇതുപോലത്തെ മെഷീൻസ് നമ്മുടെ പല സ്ഥാപനങ്ങളിലും 10ഉം 12ഉം മെഷീൻസ് ഓടിക്കുന്നുണ്ട്. ആദ്യം ഒരെണ്ണം വാങ്ങി, പിന്നെ 2 വാങ്ങി, അങ്ങനെ ഇപ്പോൾ 10ഉം 12ഉം മെഷീൻസ് ഉള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അതുപോലെ 4ഉം 5ഉം കസ്റ്റമേഴ്സ് ഉണ്ട്.
ഇപ്പം നമ്മുടെ കോളേജുകൾ, അതായത് എഞ്ചിനീയറിംഗ് കോളേജ് പോലുള്ളവർക്ക് അവർക്ക് ഏതാണ് ഇത് വാങ്ങുന്നതാണോ ലാഭം, അതോ ഈ കോൺട്രാക്ട് ആദ്യം പറഞ്ഞ പോലെ ഏതാകും ലാഭം?
ഓക്കെ, കോളേജുകൾക്ക് വാങ്ങുന്നതാ ലാഭം. എന്തുകൊണ്ടാ വെച്ചാൽ പല ഡോക്യുമെൻസും അവർക്ക് കോൺഫിഡൻഷ്യലാണ്. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അത് അവർക്ക് ഇൻ ഹൗസ് അടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഷോർട്ട് നോട്ടീസിൽ നമുക്കത് അടിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ശരി,
പിന്നെ സർട്ടിഫിക്കറ്റ് പ്രിന്റിങ്. ഇപ്പോൾ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു കോളേജിൻ്റെ വളരെ കോൺഫിഡൻഷ്യൽ സാധനമാണ്. അപ്പോൾ നമുക്ക് ആ കോളേജിൽ തന്നെ അവർക്ക് തന്നെ പ്രിന്റ് ചെയ്ത് കൊടുക്കാം. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അവർക്ക് പഠിക്കാനും സിമ്പിളാണ്.
സിമ്പിളാണ്.
ഞങ്ങൾക്ക് അതിനുള്ള എഞ്ചിനീയേഴ്സ് ഉണ്ട്, ടീമുണ്ട്. ഇത് ജാപ്പനീസ് കമ്പനിയാണ് കൊണിക്ക മിനോൾട്ട എന്ന് പറയുന്നത്. അവരുടെ ഹെഡ് ഓഫീസ് ഇന്ത്യൻ ഓപ്പറേഷനിൽ ഗുർഗാവിലാണ്. ഞങ്ങൾക്ക് എല്ലാ സ്റ്റേറ്റിലും ഓരോ ഓഫീസുണ്ട്. കേരളത്തിൻ്റെ ഓഫീസ് പാടിവട്ടത്താണ്. പാടിവട്ടത്ത് അറൗണ്ട് 4000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഓഫീസാണ്. ഇപ്പോൾ 8 കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നു.
ശരി, വേറെ ദിവസവും അങ്ങനെയെല്ലാം ഉണ്ടോ അവിടെ?
അതെ അതെ, വെയർ ഹൗസും സ്റ്റോക്ക് റൂമും എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ആ ശരി, വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതിന് നമ്മളിപ്പം ചില സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഫിനാൻസ് അറേഞ്ച് അതൊക്കെ ചെയ്ത് കൊടുക്കുമോ?
ഇപ്പോൾ ഫിനാൻസിന് ഞങ്ങൾക്ക് 3 ബാങ്കായിട്ട് ഫിനാൻഷ്യൽ കമ്പനിയായിട്ട് ടൈപ്പ് ഉണ്ട്.
ശരി,
അപ്പം ഏത് കസ്റ്റമറിനാണോ ലോൺ വേണ്ടത് അവരുടെ ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോണ് അവർ എലിജിബിൾ ആണെങ്കിൽ അവർ ചെയ്ത് തരും.
ചെയ്തു തരും അല്ലേ?
അതെ, അങ്ങനെ നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടും ഉണ്ട്.
ഉണ്ട്.
നമുക്ക് പല മോഡൽസും ഉണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ 3 മോഡലുണ്ട്. 3 model. First entry level model എന്ന് പറയുന്നത് അക്യൂറിയോ പ്രിന്റ് 2100 ആണ്. ഇത് തുടക്കമാണ്. 100 പ്രൊഡക്ഷൻ പ്രിന്റിങ്ങിൽ തുടക്കമായ മോഡലാണ് അക്യൂറിയോ പ്രിന്റ് 2100. ഇത് കൂടാണ്ട് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ 6120 6136 എന്ന് പറഞ്ഞാൽ വേറെയും 2 മോഡലുണ്ട്. അത് ഇതിനെക്കാട്ടിലും ഹൈ എൻഡ് ആണ്.
ശരി,
അത് ഒരു ബസ്സിൽ വെച്ച് ഡെമോ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനല്ല, കുറച്ചും കൂടെ വലിയ സൈസുള്ള മെഷീനാണ്.
സൈസ് കൂടുതലോ? ഓക്കെ, ശരി.
അപ്പോൾ അത് ഡെമോ ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ വലിയ എക്സിബിഷൻസിൽ ഇപ്പോൾ ഈ അടുത്തൊരു എക്സിബിഷൻ വരുന്നുണ്ട് മുംബൈയിൽ, പാമെക്സ് എന്നാണ് അതിൻ്റെ പേര്. അത് 6th, 7th, 8th, 9th ഫെബ്രുവരി. അവിടെ ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാ മോഡലും ഡിസ്പ്ലേ ചെയ്യും.
അതേപോലെ ഇത്ര GSM ഉള്ള പേപ്പർ യൂസ് ചെയ്യണം അങ്ങനെ വല്ലതും ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. ഇത് 40 GSM to 300 GSM വരെയാണ് പ്രിന്റ് ചെയ്യാൻ പറ്റുക ഇതിൽ ഈ മെഷീനിൽ.
ഉണ്ടല്ലേ, നമുക്ക് യൂസ് ചെയ്യാവുന്ന അല്ലേ? ഈ മെഷീനിൽ പറ്റുന്നത്
ഞാൻ പറഞ്ഞ 6120, 6136 350 GSM വരെ പ്രിന്റ് ചെയ്യാൻ പറ്റും.
പ്രിന്റ് ചെയ്യാൻ പറ്റുമല്ലേ?
അപ്പോൾ അത് കുറച്ചും കൂടെ ഹൈ എൻഡ് മെഷീനാണ്, ഇതിനെക്കാട്ടിലും ഫാസ്റ്റർ റഗഡ് മെഷീനാണ്.
ശരി ശരി,
മറ്റത്
ഓ ശരി. ഇനി നമുക്ക് അടുത്ത മോഡലാണ്.
അടുത്ത മോഡലിൽ പരിചയപ്പെടുത്താം. അടുത്തത് ബ്ലാക്ക് ആൻഡ്, ഇതിപ്പോൾ നമ്മൾ കണ്ടത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് കളർ മെഷീനാണ്, color printing മെഷീനാണ്. അതിൽ തുടക്കം മോഡലാണ് അക്യൂരിയോ പ്രിന്റ് C4065. ഇതിലും വേറെ വേറെ മോഡൽസ് ഉണ്ട്. ഇത് 65 ppm മെഷീനാണ്. 65 ppm എന്ന് പറയുമ്പോൾ 65 പ്രിന്റ്സ് പെർ മിനിറ്റ് ഉള്ള മെഷീനാണ്. ഇത് പ്രൊഡക്ഷൻ മെഷീനിൽ തുടക്കം വരുന്ന മെഷീനാണ്.
ഇതെങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഉദ്ദേശിച്ചാണ് ഈ മോഡൽ?
ഇത് എല്ലാ ജോബേഴ്സും പ്രിന്റ് ചെയ്യാം, ഓഫ്സെറ്റ് പ്രസ്സിന് വേണം, പിന്നെ കളർ ലാബുകൾക്ക് വേണം, അങ്ങനെ എല്ലാ ഡൊമൈൻസിലും.
ശരി ശരി,
ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്നത് visiting card, invitation, brochure, flyers, envelopes. ഇപ്പോൾ ഈ കാണുന്ന പ്രൊഡക്ട്സ് ഒക്കെ ഇവിടെ ചെയ്തതാണ്, ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ കാണുന്ന ഫ്ലയേഴ്സ്, ചെറിയ ഷോർട്ട് റൺ പാക്കേജിങ്, ഇപ്പോൾ ചെറിയ പാക്കേജിങ് നമുക്കിതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അപ് ടു 360 GSM വരെ പ്രിന്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഷോർട്ട് റൺ പാക്കേജിങ് വരെ ഇതിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം നമുക്കിതിപ്പം പ്രിന്റ് അടിച്ചതിന് ശേഷം കട്ട് ചെയ്യുന്ന അല്ലേ?
കട്ട് ചെയ്യുന്നതാണ്, പ്രിന്റ് അടിച്ചു കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, ശരി. ഓക്കെ,
അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെ ഇപ്പോൾ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് എത്ര GSM ആണെന്ന്. ഇത് 300 GSM ചെയ്തിട്ട് സ്പോട്ട് UV ചെയ്ത് ബാഗ് ചെയ്തതാണ്.
ശരി. ഓക്കെ,
അപ്പോൾ സോ അങ്ങനെ നമുക്ക് പല പല പ്രോഡക്റ്റ് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
അതായത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം ഒരു. ഓ, ശരി
പിന്നെ ഇത് ഡിജിറ്റൽ ആയതുകൊണ്ട് ഷോർട്ട് റണ്ണ് ഹെൽപ്പ് ചെയ്യും. ഷോർട്ട് റൺ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു 300 പ്രിന്റ് വേണം, അത് ഓഫ്സെറ്റിൽ പറ്റില്ല.
ശരി, പറ്റില്ല.
ഇത് രണ്ടും രണ്ട് technology യാണ്, ഡിജിറ്റൽ technology യും ഓഫ്സെറ്റ് technology യും.
ശരി ശരി
ഡിജിറ്റൽ പ്രിന്റിങ്ങിലാണ് ഈ ഷോർട്ട് റൺ ചെയ്യാൻ പറ്റുക.
ശരി
ഡിജിറ്റൽ technology യിൽ വേറൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ നമുക്ക് വേരിയബിൾ ഡേറ്റ പ്രിന്റ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ പേര് വെച്ച ഒരു എൻവലപ്പ് നമുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കാം.
ശരി ശരി
ഇപ്പോൾ അതുപോലെ ഒരു 500 പേര് വെച്ച എൻവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ പ്രിന്റ് ചെയ്യാം.
ശരി,
ഈ മെഷീനിൽ ഡയറക്റ്റായിട്ട് എൻവലപ്പ് പ്രിന്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? Okay okay
envelope അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് നീളത്തിലെ പ്രിന്റ്, ഇപ്പോൾ നമ്മളിത് കാണുന്നത് 13 ഇഞ്ച് ബൈ 19 ഇഞ്ചിലെ പ്രിന്റാണ് ഈ പ്രിന്റ്.
ഓക്കെ
ഇത് കൂടാണ്ട് നമുക്ക് 13 ഇഞ്ച് ബൈ 51 ഇഞ്ച്, അതായത് നീളത്തിലെ പ്രിന്റ് വരെ പ്രിന്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ഇത് ഓട്ടോ ഡ്യൂപ്ലെക്സ് ആണ്, ഫ്രണ്ടും ബാക്കും പ്രിന്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ശരി.
നമ്മുടെ മെഷീൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ വിവിഡ് ആണ്, വളരെ കളർ എൻഹാൻസ്ഡ് പ്രിന്റ് കിട്ടും.
ഓ ശരി
ഇപ്പോൾ ആ കൊടയുടെ കളറൊക്കെ കണ്ട നമുക്ക് ഏതൊരു കളറും നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
ശരി ശരി ശരി.
ഇതേപോലെ ആ സൂട്ട് കേസിൻ്റെ കളറ് വളരെ വിവിഡാണ്.
ഓക്കെ
ഇതൊരു ആപ്ലിക്കേഷൻ. പിന്നെ നമുക്കിത് തന്നെ ഫോട്ടോ ആപ്ലിക്കേഷനിലും പ്രിന്റ് ചെയ്യാം. ഇപ്പോൾ ഫോട്ടോ പ്രിന്റ് ഉണ്ട്,
okay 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 okay,
നമുക്ക് കറക്റ്റ് സ്കിൻ ടോൺ കിട്ടും.
അതെ,
അപ്പോൾ ഈ സ്കിൻ ടോൺ നമുക്ക് ജനറലി എല്ലാ മെഷീനിലും കിട്ടൂല.
ശരി,
അതേപോലെ ഓർണമെന്റ് ഡീറ്റെയിൽസ്, ഫൈബർ ക്ലോത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ 100% നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ അത് ലാമിനേഷൻ ചെയ്തെടുക്കാൻ ആ ക്വാളിറ്റി കുറയില്ല.
ലാമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി ഇനിയും അത് എൻഹാൻസ് ആവും.
ശരി ശരി ശരി. ആ, നല്ല പ്രിന്റ് കിട്ടണം.
അതെ, ഇതിൽ വിവിഡ് കളേഴ്സ് കിട്ടും.
ശരി,
ആക്ച്വലി ഫോട്ടോ പ്രിന്റ് എന്ന് പറയുന്നത് RGB പ്രിന്റാണ്. RGB മോഡിലാണ് പ്രിന്റ് ചെയ്യുക. Because നമ്മൾ ക്യാമറയും RGB ആണ്, മോണിറ്ററും RGB ആണ്.
അതെ.
ബട്ട് പ്രിന്റിങ് എപ്പോഴും CMYK ആണ്.
ഓ ശരി,
ആ CMYK നിന്ന് RGB കിട്ടാന്ന് പറഞ്ഞാൽ അത് ഡിഫിക്കൽട്ടാണ്. ബട്ട് നമ്മുടെ ഈ മെഷീനിൽ അത് എൻഹാൻസ് ചെയ്ത് കിട്ടാം. അത് വേറൊരു മോഡലാണ്, ബട്ട് ഇതേപോലത്തെ ഒരു മെഷീൻ തന്നെയാണ്.
ചെയ്യുന്നുണ്ട്.
അത് കളർ ലാബ് സെഗ്മെന്റിൽ കൊടുക്കുന്ന
അപ്പോൾ ഈ മെഷീനെ മെയിനായിട്ടും ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുള്ള, അതായത് ഫോട്ടോ ലാബ്സ് അവിടെ എല്ലാം യൂസ് ചെയ്യാം.
അത് ഇൻവിറ്റേഷൻ പ്രിന്റ് ചെയ്യുന്നവർ, ബ്രൗഷർ പ്രിന്റ് ചെയ്യുന്നവർ, ഷോർട്ട് റൺ എന്തും.
ശരി ശരി, അതെ, സാമ്പിളും.
ഇപ്പോൾ ഈ കാണുന്ന എല്ലാ സാമ്പിളും ചിലർ ഈ ID card print ചെയ്യും, അതിനും ഇത് നമുക്ക് യൂസ് ചെയ്യാം.
ഓ ശരി, നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
സോ ഇതിനൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ആണ്. ഇപ്പോൾ ID card print ചെയ്യുന്നത് ഒരു PVC sheet എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ശരി
വെഡിങ് ആൽബം പ്രിന്റ് ചെയ്യുന്നത് നോൺ ടെയറബിൾ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ശരി,
അങ്ങനെ പല പല മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രിന്റ് ചെയ്യുന്നത്.
അതെല്ലാം ഈ മെഷീൻ സപ്പോർട്ട് ചെയ്യും.
എല്ലാ മീഡിയാസും ഇതിൽ സപ്പോർട്ട് ചെയ്യും.
നമുക്കപ്പം ഇതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ പേപ്പേഴ്സ് മാറ്റുമ്പോൾ?
മെഷീനിൽ മോഡിൽ ചേഞ്ച് വരുത്തണം. അപ്പോൾ അത് എഞ്ചിനീയേഴ്സ് നമുക്ക് പഠിപ്പിച്ചു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
ശരി ശരി ശരി, ഓക്കെ,
അപ്പോൾ ഏത് മീഡിയ എത്ര ടെമ്പറേച്ചർ വെക്കണം, എത്ര GSM ആണ്, ഇതെല്ലാം നമുക്ക് ഓപ്പറേറ്റർ. വലിയ ഒരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, സിമ്പിൾ ലോജിക്കാണ്.
ശരി,
Because എല്ലാ പേപ്പറും ഡിഫറെൻ്റ് ആണ്.
ഓക്കെ,
അപ്പോൾ അതിന് വേണ്ട ടെമ്പറേച്ചർ ഡിഫറെൻ്റ് ആണ്.
ആ ശരി. അതേപോലെ നമ്മളിപ്പോൾ കോളേജിൻ്റെ ബ്രോഷേഴ്സ്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ എന്താ സർട്ടിഫിക്കറ്റ് തന്നെയല്ല, പിന്നെ നമ്മുടെ ഈ ആനുവൽ ഇതുണ്ടല്ലോ, എന്താണ് സുവനീർ, അതൊക്കെ നമുക്ക് ഇതിൽ പറ്റുമോ?
സർട്ടിഫിക്കറ്റ്സ്, അതെ,
എല്ലാം പറ്റും അല്ലേ?
എല്ലാത്തിലും പറ്റും. ഇപ്പൊ നമ്മ മൊമെന്റോ, ഇപ്പൊ ഒരു മൊമെന്റോന് വേണ്ട ഒരു പ്രിന്റ് നമുക്കിതിൽ പ്രിന്റ് ചെയ്തിട്ട് മൊമെന്റോയിൽ സ്റ്റിക്ക് ചെയ്യാം.
ആ അതെ, ചെയ്യാൻ പറ്റും. കാരണം ഈ സുവനീർ എന്ന് പറയുമ്പോൾ അതൊരു ലിമിറ്റഡ് എഡിഷൻ ഇതല്ലേ, ഇപ്പോൾ കോപ്പിയല്ലേ വരുന്നുള്ളൂ.
എഡിഷൻ ആണ്, അതെ, ലിമിറ്റഡ് ആണ്, കസ്റ്റമൈസ്ഡ് ആണ്.
അപ്പോൾ അതൊക്കെ ചെയ്യാൻ അതെ അതെ
ഇത് തുടക്കം മെഷീനാണ്, അക്യൂരിയോ പ്രിന്റ് C4065. ഇത് കൂടാണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത മോഡലുണ്ട് C4070, പിന്നെ 4080. ഈ 70 എന്ന് പറയുമ്പോൾ 70 പ്രിന്റ്സ് പെർ മിനിറ്റ് ആണ്. 4080 എന്ന് പറയുമ്പോൾ 80 പ്രിന്റ്സ് പെർ മിനിറ്റ് ആണ്. ഒരു മിനിറ്റിൽ 80 പ്രിന്റ്സ് കിട്ടും.
കിട്ടും.
പിന്നെ അതിന് മുകളിലുള്ള മെഷീൻ 7090 90 ppm, 7100 100 ppm, പിന്നെ 12,000 അതായത് 120 ppm machine.
ഇത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ മെയിൻ്റെനൻസ് രീതി കൂടെ കോൺട്രാക്ട് രീതി കൂടെ
കോൺട്രാക്ട് രീതിയിലാണ് കൊടുക്കുന്നത്. കേരളത്തിൽ 500 മെഷീൻ ഉണ്ട് ഓൾറെഡി.
ശരി,
കോൺട്രാക്റ്റിലുള്ള 500 മെഷീനും കോൺട്രാക്റ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
കോൺട്രാക്ട് തന്നെയാണ് അല്ലേ?
അത്
അതാവും എപ്പോഴും.
സേഫാണ്, because ഇത് എപ്പോഴും ഇതിൻ്റെ ക്വാളിറ്റിയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ഇത് അത് എപ്പോഴും നമ്മുടെ എൻജിനീയേഴ്സ് വന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ശരി,
അപ്പോൾ ഇതിലൊക്കെ കുറേ സ്പെയർസ് ഇൻവോൾവ് ആണ്. അപ്പോൾ ആ സ്പെയർസൊക്കെ സമയത്തുമ്പോൾ അത് മാറ്റണം.
ഓക്കെ, ശരി
പിന്നെ എന്താ റെഗുലർ മെയിൻ്റനൻസ് ഉണ്ട്, അത് ചെയ്യണം.
ശരി,
എന്നാലേ അത് ഈ ഓപ്റ്റിമം ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു സർവീസ് സപ്പോർട്ട് കിട്ടാൻ നമുക്ക് നല്ല കോൺട്രാക്ട് ബേസ് തന്നെ അല്ലേ?
അപ്പോൾ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് കോൺട്രാക്ട് ബേസ് ആണ്. അതിനുള്ള എഞ്ചിനീയേഴ്സും ട്രെയിൻഡ് എഞ്ചിനീയേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
10ഉം 12ഉം കൊല്ലമായിട്ട് കോണിക്ക മിനോൾട്ടയുടെ കൂടെ തന്നെ നിൽക്കുന്ന ട്രെയിൻഡ് എഞ്ചിനീയേഴ്സ് ഉണ്ട്.
ശരി, അപ്പോൾ എപ്പോഴും നമുക്ക് ആ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. മെയിൻറ്റെയിൻ ചെയ്തിരിക്കും.
ശരി ശരി,
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്. ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പ്രിന്റ് ക്വാളിറ്റിയും നല്ല സർവീസുമാണ്.
സർവീസ്
അതുകൊണ്ടാണ് ഞാൻ ഈ ഓപ്പറേഷൻ എടുക്കുമ്പോൾ 8 കൊല്ലം മുമ്പ് 50 മെഷീനേ ഉണ്ടായിരുന്നുള്ളൂ.
ശരി, മെഷീനാ.
ഇന്ന് 500 മെഷീനുണ്ട് കേരളത്തിൽ.
അതെ,
അത് ഒരാളെ കൊണ്ട് നടക്കുന്നതല്ല, അതാ നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റിയും സർവീസും കൊണ്ട് ആണ് അത്രയും ഇൻക്രീസ് ആയി വരുന്നത്.
അതെ, ശരി,
ഇതുപോലെ തന്നെയാണ് ഓൾ ഇന്ത്യയിൽ. ഇന്ന് ഞങ്ങൾക്ക് 70% ആണ് ഞങ്ങളുടെ മാർക്കറ്റ് ഷെയർ.
Market share.
എൻറ്റയർ ഇന്ത്യയിൽ. സോ അതൊരു വലിയ പെർസെൻറ്റേജാണ്. മാർക്കറ്റ് ലീഡേഴ്സാണ് ഞങ്ങൾ ഈ സെഗ്മെൻറ്റിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം ഇതുമായിട്ട് ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തന്ന ഇത് മെൻഷൻ ചെയ്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
എന്നെ വിളിക്കാം. ഞാൻ കേരള ഓപ്പറേഷൻസ് ഹെഡ് ചെയ്യാണ്.
ശരി.
അപ്പോൾ എന്നെ വിളിക്കാം. എൻ്റെ പേര് പ്രമോദ് എന്നാണ്.
ശരി.
സോണൽ സെയിൽസ് മാനേജറായിട്ട് 8 കൊല്ലമായിട്ട് കോണിക്ക മിനോൾട്ടയിൽ തുടരുന്നു.
അപ്പോൾ aayush media യ്ക്ക് വേണ്ടി ഇതൊക്കെ സഹകരിച്ചതിനും ഇത്രയൊക്കെ പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട്.
Thank you very much.
ശരി.
Thank you.
അപ്പോൾ എന്താണ് digital printing എന്നും ഈ ഒരു ഫീൽഡിലെ ബിസിനസ് സാധ്യതകൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണീക്ക മിനോൾട്ട കമ്പനിയുടെ ബിസിനസ് ടീമിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സെയിൽസ് ടീമുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.